ഒരുത്തി ഇന്നലെ രാത്രി വന്ന് കേറിയിട്ടുണ്ട്. എന്തൊരു തന്റേടമാണ് നോക്കണേ. ഇന്നലെ ഫ്ലൈറ്റിലാ വന്നിരിക്കുന്ന ആ കുട്ടിനെയും കൂട്ടിയിട്ട്. ആ ആദ്യമൊക്കെ വരത്തുണ്ടെങ്കിലും എട്ടും പത്തും ദിവസം അവന്റെ ഒപ്പം ഇവിടെ വന്ന് നിൽക്കും. നിക്കില്ലാലോ, ഫുള്ള് അവിടെ ഇവിടെയും കറങ്ങാൻ പോകും. അപ്പോഴേക്കും ലീവ് കഴിഞ്ഞ് അവർ തിരിച്ചും പോകും. ഇതിവിടെ താമസിക്കാനാണത്രേ. ഈ മലയാളി മരുമകളെ കൊണ്ട് എനിക്ക് മതി മതിയായിട്ടിരിക്കുക. പിന്നെയാണ് ഈ നോർത്ത് ഇന്ത്യയിലെ ഹിന്ദിക്കാരെ കെട്ടി എഴുന്നള്ളിച്ചിരിക്കുന്നത്. ഈ രണ്ടിന്റെ ഇടയിൽ കൂടെ ഞാൻ എത്ര കഷ്ടപ്പെടുന്നു, എനിക്ക് ഒരു പിടുത്തവും ഇല്ല. ഒരു ഭാഷ അറിയാണെങ്കിൽ എന്തെങ്കിലും പറയാ പറയാ. അതിന് എന്തൊക്കെ കോലം ഇവിടെ കാണിക്കോ രണ്ടും കൂടെ.
അമ്മ, how is this for me? നന്നായിട്ടുണ്ടോ?
അയ്യോ, മോള് കേരള സാരിയെ കൊടുക്കോ? ഞാൻ വിചാരിച്ച വല്ല ട്രൗസറൊക്കെ ആയിരിക്കും ഇട്ട് നടക്കുന്നുണ്ട്.
അതൊക്കെ ഇടാറുണ്ട്, പക്ഷെ നാട്ടിലേക്ക് വരുന്നത് കൊണ്ട് ഞാനിത് ഓർഡർ ചെയ്ത് വാങ്ങിയതാ. ഇവിടെ എനിക്ക് ഇത് ഇടാനാണ് ഇഷ്ടം.
നന്നായിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഒരു ഹിന്ദിക്കാരിയാണെന്നേ തോന്നില്ല. നല്ലോണം മലയാളം സംസാരിക്കുന്നുണ്ടല്ലോ മോള്.
അച്ഛൻ മാത്രമാണല്ലോ നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ളത്, അമ്മ മലയാളിയാ. വീട്ടിലൊക്കെ ഞങ്ങൾ മലയാളം തന്നെയാ സംസാരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഏട്ടന് നിർബന്ധമാണ് മലയാളം സംസാരിക്കണമെന്നുള്ളത്. അതുകൊണ്ട് എനിക്കിതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമേ അല്ല.
അതെന്തായാലും നന്നായി മോളെ. മോൾ ആദ്യം വരുമ്പോ ഇത്രയും മലയാളം പറയില്ലല്ലോ, ഇപ്പൊ നല്ലോണം മലയാളം പഠിച്ചിട്ടുണ്ടല്ലോ. സമാധാനം അമ്മയ്ക്ക്. ഞാനിപ്പോ നിന്നോട് എങ്ങനെ സംസാരിക്കും പറഞ്ഞ് നിൽക്കുക.
എനിക്ക് ഇവിടെയൊക്കെ ഒന്ന് കാണണമെന്നുണ്ട്. നമുക്ക് പോയാലോ അമ്മേ? എന്തായാലും വന്നു കയറുമ്പോഴത്തേക്ക് നാട് കാണാൻ ഇറങ്ങി. അമ്മയ്ക്ക് പണി കിട്ടും. നല്ല ഭംഗിയുള്ള നാടല്ലേ കേരളം. അത് കാണാനും കൂടിയാ ഇപ്രാവശ്യം ഞങ്ങൾ വന്നത്. അത്രയ്ക്ക് ഭംഗിയൊന്നുമില്ല, കുറച്ച് കഞ്ചാവ്, കുത്തിവയ്പ്പ്, മയക്കുമരുന്ന്, അടിപിടി, ലഹള, പിന്നെ കുറച്ച് സമരം, അതൊക്കെ തന്നെ. പിന്നെ നിങ്ങളെ പോലെ എന്തെങ്കിലും കാണാൻ വരുന്ന ആൾക്കാർക്ക് തെങ്ങ്, മാങ്ങ, ചക്ക.
നീ എന്തൊക്കെയാ അവളോട് പറയുന്നത്?
ഞാൻ പറഞ്ഞേ ഉള്ളൂ.
വാ മോളെ, നമുക്ക് പോയി കണ്ടിട്ട് വരാം. സാരിയെ കുറിച്ച് എന്തൊരു ഐശ്വര്യ കാണേ. ഞാൻ ആ കൂട്ടിനെ കുറിച്ച് ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചത്.
ഓ അമ്മ ഇപ്പോഴത്തെ ഈ സാരി ഉടുത്തിട്ടുള്ള ഐശ്വര്യമൊന്നും കാണണ്ട. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാം കുട്ടി ട്രൗസറും വയറ് മുഴുവൻ കാണുന്ന ഷർട്ടും ഇട്ട് ഇറങ്ങുന്നത്. അന്നേരവും പറയണം മരുമോൾക്ക് ഭയങ്കര ഐശ്വര്യമാണെന്ന്.
എന്നാൽ എനിക്ക് ഒരു കുഴപ്പമില്ല, അതിനെ കുറച്ച് സംസ്കാരം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മോളെ നിക്കേട്ടോ, അവിടെ മുഴുവനും പട്ടികളാ. അമ്മ വലിയൊരു വടി എടുത്തിട്ട് വരാം.
ഉം. ഇത്ര ദിവസം മോളെ മോളെ എന്ന് പറഞ്ഞ പുറകെ നടന്നോ, ഇപ്പൊ ആ നോർത്ത് ഇന്ത്യക്കാർ വന്നപ്പോ അവളെ പുറകെ. എത്ര ദിവസം കാണാലോ. എന്തായാലും ഇത് അധികം പോവില്ല.
കൊറേ നേരമായിട്ടാ ഫോണും കൊണ്ടിരിക്കുന്ന, കണ്ണങ്ങട് പോണ്ട.
സുജാതേ, സുജാത,
ആരാ?
ഞാനാ മോളെ, അമ്മാവൻ.
ആ അമ്മാവനായിരുന്നോ? എന്നാ ഒരു മിനിറ്റ്, പോയി ഡോർ തുറന്നു കൊടുക്ക്.
എനിക്ക് വയ്യ, ഞാൻ ഗെയിം കളിക്കാം.
എടാ കുരിപ്പ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ആ ഫോൺ അവിടെ വെച്ച് തുറന്നു കൊടുക്കണം.
ഞാൻ ഫോൺ എടുത്ത് അപ്പൊ തന്നെ വഴക്ക് പറയാൻ തുടങ്ങില്ലേ, അമ്മ തുറന്നു കൊടുക്കും.
ഞാനിവിടെ എന്താ ചെയ്യണമെന്ന് നിനക്ക് കാണുന്നില്ല? ഒരാൾ പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കും, പോയി തുറന്നു കൊടുക്ക്. ഇരുപത്തിനാല് മണിക്കൂർ ഫോണ് ഫോൺ, അവിടെ നിന്ന് അനങ്ങണ്ട.
ഓ.
മോന്ന് സ്കൂളിൽ പോയല്ലേ?
അമ്മാവനിരിക്കേ,
ഇതെന്താ ഈ കുട്ടി ഫുൾ ടൈം ഫോണിലാണല്ലോ, അത് കണ്ണുകാട് വരില്ലേ? ഒന്ന് വാങ്ങിക്കേ.
അവനിന്ന് ക്ലാസ് ഇല്ലാതാ. ഇവിടെ ഇരുന്ന ബോറടിക്കില്ല, എന്തെങ്കിലും ചെയ്യാൻ വേണ്ടേ?
എന്താ പിള്ളേരുടെ അവസ്ഥ? അവിടെ ഇരുന്ന് രണ്ടെണ്ണം ഊണും വേണ്ട ഉറക്കവും വേണ്ട, ഫുൾ ടൈം ഫോണെന്നെ.
എന്നാൽ ആ പിള്ളേരെ കൂട്ടത്തിൽ ഇവനെ കൂട്ടണ്ട കേട്ടോ. അവറ്റകള് കുറച്ച് ഓവർ തന്നെയാ. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് വളർത്തലാണ് വളർത്തിയിരിക്കുന്നത്? ഞാനൊന്ന് അങ്ങോട്ട് വന്നിട്ടേ ഒരു ആന്റി അല്ലേ ഞാൻ, ആ വിചാരം ഉണ്ടോ? രണ്ടെണ്ണവും ഫോണും വെച്ചിട്ട് ദാ ഈ ഇരിപ്പ് എന്നെ ഇരിപ്പ് ഇരിപ്പ്. എന്നാ ഒന്ന് വാ ഇരിക്കേ. ആ വിചാരമില്ല. ഞാൻ വിചാരിച്ചു ഇവറ്റകൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നു. എന്തെന്ന് ഇങ്ങനെ ആ ചെക്കന്റെ മുടിയാണേ അത് ഇങ്ങനെ അങ്ങോട്ട് ഉണ്ട്. ഞാൻ വിചാരിച്ചു വല്ല കുരുവിക്കൂടോ പക്ഷിക്കൂടോ ആയിരിക്കുന്നു. മോനെ ഒന്ന് കട്ട് ചെയ്തോടാന്നൊക്കെ ചോദിക്കുന്ന മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? തിരിച്ചെന്താ മറുപടി കിട്ടുകയെന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് മിണ്ടാണ്ടിരുന്നതാ.
എന്ത് ചെയ്യാനാ? പക്ഷെ പറയാ മോളുടെ മക്കളാ, ഞങ്ങള് പറഞ്ഞത് കേക്കില്ല. അഞ്ച് പൈസ വരുന്നില്ല അവർ.
ഉം.
അല്ല, സുജാത എവിടെ?
അമ്മ ദാ അവിടെയുണ്ട് കിണറിന്റെ അടുത്ത്. അമ്മ അവനെ അങ്ങോട്ട് വെക്കോ.
സുജാതേ.
ഉം. അവിടുത്തെ പിള്ളേരെ കഥ പറയാതിരിക്കുക ഭേദം. എന്നിട്ടാണ് വന്നു കരുത് എന്റെ കുഞ്ഞിനെ കുറ്റം പറയുന്നത്. നല്ല അമ്മാവൻ, അതന്നെ ഞാൻ കണക്കിന് കൊടുത്തു. ഇനി മിണ്ടൂല.
ഈ ഇല വീഴുന്നത് കൊണ്ടേ നെറ്റിട്ടതാ. അവിടെ കിണറുണ്ടോ മോളെ?
അവിടെ കിണറൊന്നുമില്ല, പക്ഷെ ഫ്ലാറ്റിൽ നല്ലപോലെ വെള്ളമെല്ലാം കിട്ടും, ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇവിടെ മഴക്കാലത്തൊക്കെ നല്ലപോലെ വെള്ളം കിട്ടും മോളെ. വേനൽക്കാലത്ത് വെള്ളത്തിന് ബുദ്ധിമുട്ടാണ്. പറയാൻ നാല്പത്തിനാല് നദികളൊക്കെ ഉണ്ട്. ഇന്നാൾ തൊട്ട വീട്ടിലെ മഞ്ജുവിന്റെ കല്യാണം കഴിഞ്ഞു, വെള്ളമില്ല. വലിയൊരു ടാങ്ക് വെള്ളം ലോറിയിൽ വെച്ച് കൊണ്ടുവന്നതാ.
സുജാതെ, അമ്മായി പേരോട് സംസാരം നിൽക്കുക.
ആ ഏട്ടനോ? കല്യാണം കഴിഞ്ഞ പിന്നെ ആദ്യമായിട്ടല്ലേ എനിക്ക് ഇവിടെ ഇത്രയും ദിവസം കിട്ടിയത്. അപ്പൊ നമ്മുടെ നാട്ടിലെ ഓരോ കഥകൾ പറഞ്ഞു കൊടുക്കുക.
മോൾക്ക് നമ്മുടെ നാടൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ ഇഷ്ടമായി. നമസ്തേ അങ്കിൾ.
ആ മോളെ, നമസ്തേ നമസ്തേ.
ഏട്ടൻ അത്ഭുതപ്പെടുവൊന്നും വേണ്ട, അത് അവരുടെ സംസ്കാരമാ. രാവിലെ എന്റെ കാല് പിടിച്ചു, അച്ഛൻ ജോലിക്കുമ്പോ അച്ഛന്റെ കാല് പിടിച്ചു, ഇതിപ്പോ ഏട്ടൻ വന്നപ്പോ ഏട്ടന്റെ കാല് പിടിച്ചു.
എന്തായാലും മൂത്താരെ ബഹുമാനിക്കണല്ലോ, അത് മതി.
मम्मी मेरे साथ खेलो ना।
सोनू के साथ खेलो ना।
सोनू फोन देख रहा है मम्मी।
तो फिर वेट करो, मैं आ रहे अभी। अभी अंकल को नमस्ते करो।
नमस्ते अंकल।
നമസ്തേ മോനെ, ഇപ്പൊ കളിച്ചോട്ടോ.
എന്നാ മോള് പോയിക്കോ, അവൻ ഒറ്റയ്ക്കല്ലേ.
ആ അങ്കിൾ, ഞാൻ ഇപ്പൊ വരാം.
എന്നാ ശരി മോളെ, പോയിട്ട് വാ.
നോർത്ത് ഇന്ത്യയിൽ ഇത് കുറച്ച് ദിവസം കൂടാൻ പറ്റുന്ന പറഞ്ഞപ്പോഴേ ഞാൻ ആകെ പേടിച്ചു പോയി. ഇപ്പൊ അതിന്റെ പെരുമാറ്റത്തിന് മുൻപില് നമ്മൾ തന്നെ മാറി നിൽക്കേണ്ട അവസ്ഥയാ.
എനിക്കും രണ്ട് മരുമക്കള്, ഇനി വേണ്ടിട്ട് കാര്യമില്ലല്ലോ. നമ്മ തേങ്ങ നോക്കട്ടെ പറഞ്ഞു.
എന്തായാലും ഒരെണ്ണമെങ്കിലും മനുഷ്യ ഗുണമുള്ളത് കിട്ടിയല്ലോ, അതന്നെ വലിയ ഭാഗ്യം.
കാല് പിടിക്കൽ ചടങ്ങൊക്കെ കഴിഞ്ഞ് അമ്മാവൻ പോയോ?
അമ്മ അവരോട് പറമ്പിൽ തേങ്ങ എടുക്കാൻ പോയതാ മോളെ.
അതെന്തായാലും നന്നായി. അവളെ കാല് പിടിച്ച് കാല് പിടിച്ചിട്ട് അവസാനം കാല് വാരാണ്ട് നോക്കണേ. രണ്ടാളും കൂടി ഭയങ്കര പുകഴ്ത്തലായിരുന്നല്ലോ ആ നോർത്ത് ഇന്ത്യക്കാരിയെ.
അത് നിനക്കെന്താ കുഴപ്പമുള്ളത്? അവളുടെ രീതി അങ്ങനെയല്ലേ, അതവൾ ചെയ്യട്ടെ.
അയ്യോ, ഇത് എന്ത് രീതി? ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനത്തെ രീതികളൊന്നും. എന്നാൽ ഇത് കുറച്ച് ഓവറാ. ആരെ കണ്ടാലും ഒരു കാല് പിടിക്കുന്നു, ഒരു നമസ്തേ പറയുന്നു. ഇതൊക്കെ വെറും ഷോഫ്.
അതെങ്ങനെ നിനക്ക് പറയാൻ പറ്റുക? അവൾ ഇവിടെ മാത്രമൊന്നുമല്ല, അവളുടെ വീട്ടിൽ അച്ഛൻ്റെ അടുത്തും അമ്മന്റെ അടുത്തും എല്ലാവരുടെ അടുത്തും അങ്ങനെ തന്നെയാ. അത് അവളുടെ സംസ്കാരമാ. അത് നിനക്കില്ലാണ്ട് പോയതിന് ഞങ്ങൾ എന്ത് ചെയ്യാനാ? നിങ്ങളുടെ കല്യാണത്തിനെ ആ വീടെടുക്കാൻ വേണ്ടി മാത്രമല്ല ഞങ്ങളുടെ കാലൊന്ന് പിടിച്ചത്, അത് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒരമ്മ എന്നൊരു സ്നേഹത്തോട് വിളി പോലും നീ വിളിച്ചിട്ടുണ്ടോ? പിന്നെ എനിക്കിതൊക്കെ പറയാൻ എന്ത് യോഗ്യതയാ ഉള്ളത്?
ഞാനും ഇങ്ങനെ കാല് പിടിച്ചോണ്ട് നടക്കണോ? അതെ, ഒരാളെ മുമ്പിൽ ഇങ്ങനെ തലതാഴ്ത്തി നിൽക്കാൻ എന്റെ അച്ഛനമ്മ എന്നെ പഠിപ്പിച്ചിട്ടില്ല. അതിന്റെ ആവശ്യം എനിക്ക് ഇതുവരെ വന്നിട്ടുമില്ല, ഇനി വരൂല്ല.
ആ എനിക്കറിയാം, അതാണല്ലോ ഇപ്പൊ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അമ്മ എന്തനുഭവിച്ചു എന്ന്? അവളിവിടെ വന്നിട്ട് എന്തൊക്കെയോ നാടകം കളിക്കുമ്പോഴത്തേക്കും ഞാൻ അങ്ങോട്ട് പുറത്തു അല്ലേ? അതെ, രണ്ടു ദിവസം കഴിഞ്ഞ് അവളങ്ങോട്ട് പോകും. പിന്നെ ഞാൻ മാത്രമേ ഉണ്ടാവും. എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിലേ എന്റെ കാലിൻ ചോട്ടിൽ വരേണ്ടി വരും, അത് മറക്കണ്ട.
അയ്യോ, ആരുടെ കാൽ ചോട്ടിൽ പോയാലും നിന്റെ കാൽ ചോട്ടിൽ വരരുന്ന എന്റെ പ്രാർത്ഥന. ഇപ്പൊ തന്നെ നീ എന്താ ചെയ്യുന്നത്? ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചിട്ട് തിരിഞ്ഞു ഒറ്റ പോക്ക് പോകും. പിന്നെയാണ് വയസ്സാം കാലത്ത് നോക്കുന്നത്.
ഓ എന്നാ ആയിക്കോട്ടെ. അവള് പോകുന്നതിന് മുമ്പ് മാക്സിമം അങ്ങോട്ട് കാല് പിടിപ്പിച്ചോ. ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. ഒരുത്തി വന്നു കാര്യം പിന്നെ ബാക്കിയുള്ള ആളെ വേണ്ട.
ഓ, എന്തൊരു അസൂയാണ് ഇവൾക്ക്. അവളെ സ്നേഹിക്കുന്നത് ഇവൾക്ക് കണ്ടൂടാ.
നീ ഇപ്പൊ എന്താ പറഞ്ഞു വരുന്നേ?
നിങ്ങളുടെ അമ്മേന്റെ അഹങ്കാരല്ലേ, അതങ്ങോട്ട് തീർത്തു കൊടുക്കണം. കുറച്ച് ദിവസമായിട്ടുള്ള അവള് വന്നിട്ട്, പക്ഷെ അവളെ തലയിൽ കയറ്റി വെച്ച് നടക്കുക. ഞാനിപ്പോ ഒന്നുമല്ല. പിന്നെ നമ്മൾ എന്തിനാ ഇവിടെ നിൽക്കുന്നത്?
എടി, അവരിവിടെ സ്ഥിരതാമസത്തിന് വന്നൊന്നുമല്ലല്ലോ, കുറച്ചു ദിവസം നിൽക്കാൻ വന്നല്ലേ. അവർ പോയി കഴിഞ്ഞാൽ അമ്മ ഇങ്ങോട്ട് മാറിക്കോളും.
ഇനി മാറിയിട്ട് എന്തിനാ? ദൈവമായിട്ടാ അവളെ ഇവിടെ കൊണ്ട് എത്തിച്ച്. അതുകൊണ്ടല്ലേ നിങ്ങളുടെ അമ്മേനെ തനി സ്വരൂപം എന്താന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഇതുകൊണ്ടാ ഞാൻ പറയുന്നത്, അമ്മ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. നമുക്ക് ഇവിടുന്ന് മാറി താമസിക്കാം. എത്ര പറഞ്ഞാലും നിങ്ങൾ കേൾക്കൂലല്ലോ. ഇനി ഇവിടെ പിടിച്ചു നിൽക്കാൻ എനിക്ക് പറ്റില്ല
എടാ, എൻ്റെ അമ്മയ്ക്ക് ആ കൂടെ രണ്ട് മക്കളാ ഉള്ളത്. അതിൽ ഏട്ടനാണ് ജോലി സ്ഥലത്ത്, പിന്നെ നമ്മളാണ് ഇവിടെ ഉള്ളത്. നമ്മളിവിടെ അമ്മേനെ നോക്കുന്നതുകൊണ്ടാണ് ഈ തറവാട് നമ്മുടെ പേരിൽ എഴുത്തരാന്ന് പറഞ്ഞത്. അതും കൂടെ കളയണം.
എന്ന് വെച്ചിട്ട് നിങ്ങളുടെ അമ്മേനെ ഇവിടെ പേടിച്ച് ഞാൻ കഴിയണോ? തറവാട് നിങ്ങൾക്ക് കിട്ടുന്ന ആരുടെ ഔദാര്യമായിട്ടല്ലല്ലോ, നിങ്ങളുടെ അവകാശം തന്നെയല്ലേ. ഇഷ്ടംപോലെ പൈസ കൊടുക്കുന്നില്ലേ ഇവിടെ മാസം മാസം. ഉം. എന്തായാലും അവള് പോകുന്നതിന് മുമ്പേ ഞാൻ ആരാണ് നിങ്ങളുടെ അമ്മേനെ മനസ്സിലാക്കി കൊടുത്തിട്ടേ കാര്യം. എന്റെ കാല് പിടിച്ച് ഇങ്ങോട്ട് വരും. അതിനുള്ള സാഹചര്യം ഞാൻ ഇവിടെ ഉണ്ടാക്കും, നോക്കിക്കോ.
നീ എന്തെങ്കിലും ചെയ്യ്.
ഒരമ്മായമ്മ ഒരു നോർത്ത് ഇന്ത്യക്കാരി ഏതുവരെ പോകുന്നു ഞാനും നോക്കട്ടെ. ഇത് ഏട്ടൻ വാങ്ങിക്കൊണ്ടുവന്നതാ, ഇതിവിടെ വെക്കേണ്ട കാര്യമില്ല. ഈ പാത്രം അങ്ങോട്ട് എടുത്തേക്ക്. എന്തിനത്? ഇത് അഞ്ച് ചായപ്പൊടി. ഇതേ നല്ല വിലയുള്ള ശർക്കര, ഇവക്ക് കൊടുക്കാനുള്ളതല്ല.
അല്ല, ഈ സാധനങ്ങളൊക്കെ വാരിക്കെട്ട് നീ എങ്ങോട്ട് പോവുക?
എന്താ ഇതെനിക്ക് വേറെ എങ്ങോട്ടും ഇവിടുന്ന് എടുത്തോണ്ട് പോകാൻ പറ്റില്ല. ഇതൊക്കെ ഞാൻ അപ്പുറത്ത് സ്റ്റോർ റൂമിൽ വെച്ചേക്കും, ആരും എടുക്കാൻ പാടില്ല.
നീ അതൊക്കെ അവിടെ തന്നെ വെക്കി. നീ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ടുണ്ടെങ്കിലേ ഓരോന്നും ചെയ്യാൻ പോകുമ്പോ തെരഞ്ഞു നടക്കേണ്ടി വരും മോളെ.
എന്തിന്? ഇതൊക്കെ എന്റെ ഭർത്താവ് ഇവിടെ വാങ്ങിയിട്ടതാ, അല്ലാണ്ട് അമ്മേടെ മൂത്ത മോൻ മരുമോളെ കയ്യിൽ കൊടുത്തു വിട്ട സാധനങ്ങളല്ല. ഇതൊക്കെ എനിക്കും എന്റെ മക്കൾക്കും ഉപയോഗിക്കാനുള്ളതാ, അല്ലാണ്ട് ഈ വഴിയെ വരുന്നവർക്കും പോകുന്നവർക്കും കൊടുക്കാനുള്ളതല്ല. നിങ്ങൾ വേണേ വേറെ വാങ്ങും.
ഇവളെന്തൊക്കെയാ കാണിക്കുന്നത്? ഇതൊക്കെ ഒരു കുടുംബത്തിൽ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണോ?